നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ അടുത്ത മാസം അവതരിപ്പിക്കുന്ന ബജറ്റിൽ ആദായ നികുതി വർദ്ധിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയാതെ ചാൻസലർ റേച്ചൽ റീവ്സ്. അടിസ്ഥാന ഉയർന്ന അധിക നികുതി നിരക്കുകൾ കൂട്ടില്ലെന്ന ലേബർ പാർട്ടിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ലംഘിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് റീവ്സിന്റെ ശ്രദ്ധേയമായ പ്രതികരണം. നികുതി നിരക്ക് ഉയർത്തുന്നത് സംബന്ധിച്ച ട്രഷറിയിൽ സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളോട് തൊഴിലെടുക്കുന്ന ജനങ്ങളുടെ നികുതി കഴിയുന്നത്ര കുറച്ചു നിർത്താൻ ശ്രമിക്കുമെന്ന മറുപടി നൽകി അവർ ഒഴിഞ്ഞുമാറുകയായിരുന്നു. ഇത് നികുതി വർദ്ധിപ്പിക്കുന്നില്ലെന്ന മുൻ നിലപാടിൽ നിന്നും വ്യത്യാസമായി കടുത്ത നടപടികളിലേക്ക് ചാൻസലർ തയ്യാറെടുക്കുന്നു എന്ന സൂചന നൽകുന്നു. സർക്കാർ ധനകാര്യത്തിലെ ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിന്റെ വൻ കുറവാണ് റേച്ചൽ റീവ്സിന് മുമ്പിലുള്ള പ്രധാന വെല്ലുവിളി. സർക്കാർ കടം കുറയ്ക്കുന്നതിനും ചിലവുകൾ നികുതി വരുമാനത്തിൽ നിന്ന് മാത്രം കണ്ടെത്താനുള്ള സ്വന്തം സാമ്പത്തിക നിയമങ്ങൾ പാലിക്കാൻ നികുതി വർദ്ധിപ്പിക്കുന്നില്ലെന്നതും മറ്റ് മാർഗമില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അഭിഭാഷകരും അക്കൗണ്ടന്മാരും ഉപയോഗിക്കുന്ന പങ്കാളിത്ത ബിസിനസ്സുകൾക്ക് ഉയർന്ന നികുതി ചുമത്തുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ പരിഗണിക്കുന്നുണ്ടെങ്കിലും ഇത് മാത്രം മതിയാകില്ല. അതിനാൽ രാജ്യത്തെ ബഹുഭൂരിപക്ഷം പേർക്കും ബാധകമാകുന്ന അടിസ്ഥാന നികുതി നിരക്കിൽ വൺ പി വർധനവ് ഉൾപ്പെടെയുള്ള കടുപ്പമേറിയ നിർദ്ദേശങ്ങളാണ് ട്രഷറി ആലോചിക്കുന്നത്. അടിസ്ഥാന നികുതി നിരക്കിൽ ഒരു ശതമാനം വർധനവ് വരുത്തിയാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷമുള്ള ആദ്യത്തെ വർധനവാകും. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് പി ഐ എ ബ്രിട്ടനിലേക്കും യൂറോപ്പിലേക്കുമുള്ള സർവീസുകൾ പുനരാരംഭിക്കാൻ അനുമതി ലഭിച്ചു. വ്യാജ പൈലറ്റ് ലൈസൻസുകളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഏർപ്പെടുത്തിയ അഞ്ച് വർഷത്തെ വിലക്കിനാണ് ഇതോടെ തിരശീല വീണത്. കറാച്ചിയിലുണ്ടായ വിമാനാപകടത്തെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ വിമാനത്തിലെ പൈലറ്റിന്റെ ലൈസൻസ് വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു യു കെയും യൂറോപ്യൻ യൂണിയനും പി ഐ എയുടെ സർവീസുകൾ നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. വിപുലമായ സുരക്ഷാ ഓഡിറ്റുകൾക്കും പരിശോധനകൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ യൂറോപ്യൻ യൂണിയൻ നിരോധനം നീക്കിയിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് അധികൃതരുടെ മാസങ്ങൾ നീണ്ട പരിശോധനകൾക്ക് ഒടുവിലാണ് വിലക്ക് പൂർണ്ണമായി നീങ്ങിയിരിക്കുന്നത്. ഇസ്ലാമാബാദിൽ നിന്നും മാഞ്ചസ്റ്ററിലേക്കുള്ള പി ഐ എയുടെ ആദ്യ ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനം ശനിയാഴ്ച എത്തിയതോടെയാണ് ബ്രിട്ടനിലെ വിലക്ക് ഔദ്യോഗികമായി അവസാനിച്ചത്. മാഞ്ചസ്റ്ററിലേക്കുള്ള സർവീസ് പുനരാരംഭിച്ചതിൽ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് സന്തോഷം പ്രകടിപ്പിച്ചു. ലണ്ടനിലേക്കും ബർമിംഗ്ഹാമിലേക്കും ഉടൻ സർവീസുകൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ബ്രിട്ടനിലും യൂറോപ്പിലുമായി താമസിക്കുന്ന പതിനാല് ലക്ഷത്തിലധികം പാകിസ്ഥാൻ വംശജർക്ക് ഇത് ഏറെ ആശ്വാസകരവുമാകും. വിമാന സർവീസ് പുനരാരംഭിച്ചത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സാമ്പത്തിക സാംസ്കാരിക ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിൽ നിർണായകമാണെന്ന് ബ്രിട്ടനിലെ പാക് സ്ഥാനപതി മുഹമ്മദ് ഫൈസലും വ്യക്തമാക്കി.
ബ്രിട്ടനിൽ അഭയം അനുവദിക്കപ്പെട്ടവർക്ക് താമസ സൗകര്യം ഒഴിയാനായി ഹോം ഓഫീസ് നൽകുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ സമയപരിധി അസാധുവാക്കിക്കൊണ്ട് ഹൈക്കോടതി ജഡ്ജിയുടെ അടിയന്തര ഉത്തരവ്. രാജ്യത്തെ പുതിയ നിയമപ്രകാരം അഭയം ലഭിക്കുന്നവർ ഇരുപത്തിയെട്ട് ദിവസത്തിനകം താമസ സ്ഥലം ഒഴിയണം. ഇത് ആയിരക്കണക്കിന് അഭയാർത്ഥികളെ ഭവനരഹിതരാക്കുമെന്ന ചാരിറ്റികളുടെ പരാതികൾ നിലനിൽക്കെയാണ് ജസ്റ്റിസ് ജോൺസൺ പുലർച്ചെ രണ്ട് മണിക്ക് മുൻപ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. തെരുവിലിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുണ്ടായിരുന്ന ഇരുപത് വയസ്സുകാരനായ എറിട്രിയൻ അഭയാർത്ഥിയെ ഒഴിപ്പിക്കാനുള്ള ഹോം ഓഫീസിന്റെ നീക്കമാണ് ഇതോടെ തടസ്സപ്പെട്ടത്. ഈ ഇരുപത്തിയെട്ട് ദിവസത്തെ നിയമം മുൻപ് അൻപത്തി ആറ് ദിവസമായി നീട്ടി നൽകിയിരുന്ന ഒരു പൈലറ്റ് പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ സർക്കാർ അത് വീണ്ടും ഇരുപത്തിയെട്ട് ദിവസമായി കുറയ്ക്കുകയായിരുന്നു. ഇത് അറുപതിലധികം എൻ ജി ഒകളുടെ പ്രതിഷേധത്തിന് കാരണമായി. തണുപ്പത്തും മഴയത്തും തെരുവിൽ കിടക്കേണ്ടി വരുന്നത് ഒരു ഭയമുണ്ട്. ഒരു കോട്ട് പോലും എന്റെ കൈവശമില്ല എന്നാണ് യുവാവ് കോടതിയിൽ നൽകിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. പ്രാദേശിക അധികാരികൾക്ക് താമസ സൗകര്യം കണ്ടെത്താൻ കുറഞ്ഞത് അൻപത്തിയാറ് ദിവസമെങ്കിലും ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹോം ഓഫീസിന്റെ നടപടി അഭയാർത്ഥി ഭവനരാഹിത്യം വർദ്ധിപ്പിക്കുമെന്ന് അഭിഭാഷകരായ നതാലി ഹോസ് വാദിച്ചു. ദുർബലരായ വ്യക്തികൾക്ക് അൻപത്തി ആറ് ദിവസത്തെ ഇളവ് ഇപ്പോഴുമുണ്ടെന്നാണ് സർക്കാർ വക്താവ് പ്രതികരിച്ചതെങ്കിലും കോടതിയുടെ ഈ ഇടപെടൽ ഹോം സെക്രട്ടറി നയം പുനഃപരിശോധിക്കാൻ കാരണമാകുമെന്ന പ്രത്യാശയിലാണ് എൻ ജി ഒകളും നിയമ വിദഗ്ധരും. യു കെ സർക്കാർ തട്ടിപ്പ് തടയാനായി നടപ്പിലാക്കിയ പുതിയ സംവിധാനം കാരണം നോർത്തേൺ അയർലാൻഡിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് കുട്ടികൾക്കുള്ള ധനസഹായം അഥവാ ചൈൽഡ് ബെനിഫിറ്റ് നഷ്ടമായി. വിദേശത്ത് പോയി എട്ടാഴ്ചകൾക്ക് ശേഷം മടങ്ങിയെത്തിയില്ലെങ്കിൽ തട്ടിപ്പിനുള്ള സാധ്യതയായി കണക്കാക്കുന്ന പുതിയ ആന്റി ഫ്രോഡ് സംവിധാനമാണ് ഇവിടെ പിഴച്ചത്. യാത്രാ ചെലവ് കുറവായതിനാലും കൂടുതൽ വിമാനങ്ങൾ ലഭിക്കുന്നതിനാലും നോർത്തേൺ അയർലാൻഡ് പോലുള്ള പല കുടുംബങ്ങളും ഡബിൾ വിമാനത്താവളം വഴിയാണ് മടങ്ങി വരുന്നത്. എന്നാൽ ഐറിഷ് അതിർത്തിയിലെ പാസ്പോർട്ട് പരിശോധനയുടെ അഭാവം മൂലം ഈ യാത്രക്കാർ രാജ്യത്ത് തിരിച്ചെത്തിയോ എന്ന് കണ്ടെത്താൻ അധികൃതർക്ക് സാധിക്കാതെ വന്നു. ഇതോടെ യാത്രക്കാർ കുടിയേറിയതായി കണക്കാക്കപ്പെടുകയും എച്ച് എം ആർ സിയിൽ റെഡ് ഫ്ലാഗ് ഉയരുകയും ചെയ്തു. ഇതുവരെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കുടുംബങ്ങളുടെ ആനുകൂല്യങ്ങളാണ് ഇത്തരത്തിൽ മരവിപ്പിച്ചത്. അവരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞതായി കാണിച്ച് കത്ത് ലഭിച്ചത് കടുത്ത ബുദ്ധിമുട്ടുണ്ടാക്കി. ആനുകൂല്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി മൂന്ന് വർഷം മുൻപുള്ള ബോർഡിംഗ് പാസുകൾ ഉൾപ്പെടെ എഴുപതോളം ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അധികൃതർ ആവശ്യപ്പെട്ടത് രക്ഷിതാക്കളെ വലച്ചു. അയർലാൻഡ് ദ്വീപിലെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ പരിഗണിക്കാതെ പുതിയ നിയമം നടപ്പിലാക്കിയത് തെറ്റായി പോയെന്ന് നോർത്തേൺ അയർലാൻഡ് എം പിമാർ വിമർശിച്ചു. ഈ നടപടി ഫിറ്റ് ഫോർ പർപ്പസ് അല്ലെന്നും കുടുംബങ്ങൾക്ക് അനാവശ്യമായ ബ്യൂറോക്രസി ഉണ്ടാക്കിയെന്നും എം പിമാർ ആരോപിച്ചു. തെറ്റ് സംഭവിച്ചതായി സമ്മതിച്ച് എച്ച് എം ആർ സി നൂറ്റി മുപ്പത്തിനാല് പേരുടെ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചതായും മറ്റ് നൂറ്റി അറുപത്തി ആറ് കേസുകളിൽ അന്വേഷണം തുടരുന്നതായും അറിയിച്ചു. ലേബർ പാർട്ടിക്ക് പുതിയ ഡെപ്യൂട്ടി നേതാവായി മുൻ കോമൺസ് നേതാവ് ലൂസി പവൽ തിരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്ന ബ്രിജറ്റ് ഫിലിപ്സണിനെയാണ് ലൂസി പവൽ പരാജയപ്പെടുത്തിയത്. പാർട്ടി നേതാവ് സർ കിയർ സ്റ്റാർമറിന്റെ നേതൃത്വത്തോടുള്ള അംഗങ്ങളുടെ അഭിപ്രായ വോട്ടെടുപ്പിനായി ഈ മത്സരം വിലയിരുത്തപ്പെടുന്നു. സ്റ്റാർമർ ക്യാമ്പിന്റെ പിന്തുണ ഫിലിപ്സന്റേതായിരുന്നെങ്കിലും ലൂസി പവൽ എൺപത്തി ഏഴായിരത്തി നാനൂറ്റി ഏഴ് വോട്ടുകൾ നേടി വിജയമുറപ്പിച്ചു. ഫിലിപ്സണിന് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് ലഭിച്ചത്. ഒരു മാസം മുൻപ് ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ലൂസി പവൽ സ്റ്റാർമർ വിരുദ്ധ സ്ഥാനാർത്ഥിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. താൻ ബാക്ക് ബെഞ്ചുകളുടെ സ്വാതന്ത്ര്യ ശബ്ദമായിരിക്കുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. വിജയം സ്റ്റാർമറിന് തലവേദന സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഡെപ്യൂട്ടി നേതാവ് എന്ന നിലയിൽ ക്യാബിനറ്റിലെ കൂട്ടായ ഉത്തരവാദിത്വത്തിന് പുറത്ത് പോളിസികൾക്കെതിരെ സംസാരിക്കാൻ ലൂസി പവലിന് സ്വാതന്ത്ര്യമുണ്ട്. റിഫോമിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് ജയിക്കാൻ കഴിയില്ല, മറിച്ച് വിശാലമായ പുരോഗമന സമവായം കെട്ടിപ്പടുക്കുന്നതിലൂടെയാണ് വിജയിക്കുക എന്ന് വിജയത്തിന് ശേഷം ലൂസി പവൽ പറഞ്ഞു. അതേസമയം ടോറി ചെയർമാൻ കെവിൻ ഹോളിൻറേക്ക് ഈ ഫലത്തെ ദുർബലനായ കിയർ സ്റ്റാർമറിന് മേൽ അടിച്ചേൽപ്പിച്ച അനാവശ്യ ഡെപ്യൂട്ടി എന്ന് വിശേഷിപ്പിച്ചു. എന്നിരുന്നാലും ഫലം വന്നതിന് ശേഷം സ്റ്റാർമർ ലൂസി പവലിനെ അഭിനന്ദിക്കുകയും ലേബർ മൂല്യങ്ങളെ സംരക്ഷിക്കുകയാണ് അവർ എന്നും പറയുകയും ചെയ്തു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.